വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മുന്നണി മാറി വോട്ട് രേഖപ്പെടുത്തിയ ആർ ജെ ഡി അംഗമായിരുന്ന ബ്ലോക്ക് മെമ്പർ രജനി തെക്കേ തയ്യിലിന്റെ വീടിന് നേരെ അക്രമം.
വടകര ബ്ലോക്ക് പഞ്ചായത്ത് ആർ ജെ ഡി അംഗമായിരുന്ന ചോമ്പാൽ പുതിയോട്ടും താഴെക്കുനിയിൽ രജനി തെക്കേ തയ്യിലിന്റെ വീടിന് നേരെയാണ് അക്രമം. ശനിയാഴ്ച നടന്ന വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ രജനിയുടെ വോട്ട് കോൺഗ്രസിന് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കോൺഗ്രസിലെ കോട്ടയിൽ രാധാകൃഷ്ണൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. ഇതിനിടയിലാണ് വീടിന് നേരെ ആക്രമണം നടന്നത്. ഞായറാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം. വീടിന്റെ മുൻഭാഗത്തെ ഓഫീസ് റൂമിന്റെ ജനൽപ്പാളികൾ തകർന്നു. സംഭവസ്ഥലത്ത് നിന്ന് പൊട്ടാത്ത ഒരു സ്റ്റീൽ ബോംബ് കണ്ടെടുത്തിട്ടുണ്ട്. രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോഴാണ് സംഭവം വീട്ടുകാർ അറിഞ്ഞത്. പുലർച്ചെ വലിയ ശബ്ദം കേട്ടതായി വീട്ടുകാർ പറഞ്ഞു. ചോമ്പാൽ പോലീസും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും വടകര D Y S P K Sanilkumar, C I S Sethunath, Chombal S I Sanalkumar എന്നിവർ അടങ്ങിയ സംഘം സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. വീടിന് പോലീസ് കാവൽ ഏർപ്പെടുത്തി. സമീപത്തെ സി സി ടി വി ദൃശ്യം പോലീസ് ശേഖരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ചു.